ഞാൻ ഇന്നിവിടെ വയലിന് കരിമുകിൽ കാട്ടിലെ എന്ന പാട്ടിൻ്റെ സ്വരങ്ങളാണ് ഇന്ന് പഠിപ്പിക്കാൻ പോകുന്നത്. ഞാൻ ആദ്യമേ ആ പാട്ടൊന്ന് വായിച്ചിരിക്കാം. ഇനി എൻ്റെ സ്വരങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഇവിടെ ഗാറ്റു ആണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ ആദ്യം ഗരി ഗരി സ, റിയും സ ഒരു പോയിട്ടാണ്. ഗരി സ ഗരി ഗരി സ ഗരി ഗരി സ. അതിനുശേഷം സാ സാരി ദ സാരി ദ. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. ഇത് നമ്മൾ രണ്ടു വട്ടമാണ് വായിക്കേണ്ടത്. ഇനി അടുത്തത് പ പ ദ പ ദ സ ഗരി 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 സരി ഗ ഗ ഗരി സരി ഗ ഗ പ പ ദ സ പ പ ദ സ സ. അപ്പം നമുക്കൊന്ന് നോക്കാം. ഇവിടെ പ പ ദ പ ദ സ. സ്റ്റേഴ്സ് എങ്ങനെയാണ്? ഗരി സ ഗരി സരി ഗ ഗ ഗരി സരി. ഈ ലാസ്റ്റ് വരുന്ന ഗായ്ക്ക് രണ്ട് പോ കൊടുത്താൽ മതി, ബാക്കിയെല്ലാം ഒരു പോയില്ല. ഗരി സരി രണ്ട് പോ. അപ്പോൾ നമുക്കൊന്നുകൂടെ നോക്കാം. ഇനി നമ്മൾ അടുത്ത വരിയാണ് നോക്കുന്നത്. അവിടെ കടത്ത് വള്ളം. അപ്പോൾ ഇവിടെ ഈ വരി വന്നേക്കുന്നത് ഗ ഗ പ the the ഗ ഗ പ the the.
ദ സ ദ ദ സ രി ദ. അതുപോലെ ഇപ്പുറത്തെങ്കിൽ ഗ ഗ പ ഗ ദ ഗ പ ഗ ദ ഗ ഗായി പോയി ഗായിന്ന് പായി പോയിട്ട് പായിന്ന് ദായി പോയിട്ട് പിന്നെ പിന്നെ ഗായിലോട്ട് വരണം. പിന്നെ ഗ ഗ പ മ ഗ പ മ ഗ രി സ. അപ്പോൾ നമുക്ക് ഇത്രയും ഒന്നുകൂടെ നോക്കാം. ഇനി കരയിൽ നീ മാത്രമായി സ സ രി സ ഗ്രി ദ സ സ സ സ രി സ ഗ്രി ദ സ സ. അപ്പം ഇത്രയും ഒന്നുകൂടെ നോക്കാം. അപ്പോൾ ഇത്രയാണ് ഇന്ന് പഠിക്കുന്നത്. ബാക്കി സെക്കൻഡ് പാർട്ടായിട്ടിരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.